Hi, good morning. EDU Blitz ലേണിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ എൻ സി ടി എക്സാമിന് വരുന്ന ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ ബാക്കി ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ശ്രദ്ധിക്കേണ്ടത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതായത് നെറ്റ് എക്സാം പോലെയുള്ള, അതുപോലെ സി ടെറ്റ്, അതുപോലെ പ്രീവിയസ് ആയിട്ട് സി യു ടിക്കൊക്കെ ചോദിച്ചിട്ടുള്ള സി നമ്മളെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ഓരോ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ വായിക്കുമ്പോൾ തന്നെ നിങ്ങളും ക്വസ്റ്റ്യൻസ് വായിക്കുക. നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിളായ ആൻസറായി തോന്നുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുന്ന ആൻസർ നോക്കാം. നമുക്ക് നേരിട്ട് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കൂ. What is the main reason for the lower female participation in secondary education India? ഇന്ത്യയിൽ സെക്കൻഡറി എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസത്തിൽ ലോവർ ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? Lack of interest in studies, പഠനത്തിൽ കുട്ടികൾക്ക് താല്പര്യമില്ലായ്മ. Early marriage and domestic responsibility, നേരത്തെയുള്ള കല്യാണം, അതുപോലെ തന്നെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ. Lack of female teachers, female teachers ഇല്ലാത്തത്. Difficulty in passing exam, exam പാസ്സാവുന്നതിലുള്ള ബുദ്ധിമുട്ട്. ഇവിടെ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ആണ് correct answer, early marriage and domestic responsibility. ഇന്ത്യയിൽ ലോവർ ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം early marriage and domestic responsibilities എന്നുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. രണ്ടാമത്തെ ചോദ്യം, the right to education, അതായത് R T Act two thousand nine ensures free and compulsory education for children aged. ഏത് പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്കാണ് അല്ലെ കുട്ടികൾക്കാണ് ആർ ടി ആക്ട് പ്രകാരം ഫ്രീ ആൻഡ് കമ്പൽസറി എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്? Three three into ten years, six into fourteen years, five into twelve years, seven into fifteen years. ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കാണ്? Option B is the correct answer, six into fourteen years, പതിനാല് വരെയുള്ള കുട്ടികളാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. What does the gender parity index G P I in education indicate? വിദ്യാഭ്യാസത്തിൽ ജി പി ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? The ratio of female to male students in a given level of education. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ലെവലിൽ, അതായത് ഒരു ഘട്ടത്തിൽ ആ ratio of female to male, male സ്റ്റുഡൻസിനെ അപേക്ഷിച്ച് ഫീമെയിൽ സ്റ്റുഡൻസിൻ്റെ റേഷ്യോ എന്ന് ഉദ്ദേശിക്കുന്നത്. അതല്ലെങ്കിൽ the percentage of girls who complete school, school complete ആക്കിയ പെൺകുട്ടികളുടെ percentage. The total number of girls enrolled in school, option C ആണ്, സ്കൂളിൽ എൻറോൾ ചെയ്ത കുട്ടികളുടെ ഗേൾസിൻ്റെ total number. The difference in salaries between male and female teachers, അപ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽ ടീച്ചേഴ്സിൻ്റെ ഇടയിലുള്ള സാലറിയിലുള്ള വ്യത്യാസം ഏതാണ് ജി പി ഐ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Option A is the correct answer, the ratio of female to male students in a given level of education, അതാണ് കറക്റ്റ് ആൻസർ. മൂന്ന് ചോദ്യങ്ങളായിട്ടോ. നാലാമത്തെ ചോദ്യം നോക്കാം.
What is the recommended pupil teacher ratio, അതായത് P T R at the primary level according to R T norms? അതായത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ നോംസ് പ്രകാരം പ്രൈമറി ലെവലിൽ ഒരു പ്യൂപ്പിൾ ടീച്ചർ റേഷ്യോ എത്രയായിരിക്കണം? ഒരു ഒരു ടീച്ചർ എത്ര കുട്ടികൾക്ക് ക്ലാസ്, അല്ലെങ്കിൽ എത്ര കുട്ടികൾക്ക് ഒരു ടീച്ചർ വേണം? Thirty is to one, thirty five is to one, forty is to one, fifty is to one. ഏതാണ് ഉത്തരം? Option A is the correct answer, thirty is to one എന്നുള്ളതാണ്. മുപ്പത് കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നതാണ് ആർ ടി ഇ നോംസ് പ്രകാരമുള്ള പ്യൂപ്പിൾ ടീച്ചർ റേഷ്യോ. നെക്സ്റ്റ് നോക്കാം, അഞ്ചാമത്തെ ചോദ്യം അല്ലേ. If a school's drop out rate is high, കുട്ടികൾ കൊഴിഞ്ഞു പോക്ക് കൂടുതലാണെങ്കിൽ which of the following is not likely a reason? താഴെയുള്ളത് ഏതാണ് ഒരു കാരണമല്ലാത്തത്? നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓപ്ഷൻ വായിച്ചിട്ട് ഏറ്റവും സ്യൂട്ടബിളായ ഓപ്ഷൻസാണ് മാർക്ക് ചെയ്യേണ്ടത്. ചിലപ്പോൾ എല്ലാം ശരിയായിരിക്കും, അപ്പോൾ പക്ഷേ അതിലേറ്റവും സ്യൂട്ടബിളായ ആൻസറാണ് മാർക്ക് ചെയ്യേണ്ടത്. നോക്കൂ, പുവർ ടീച്ചിങ് ക്വാളിറ്റി, ടീച്ചിങ് ക്വാളിറ്റിയിൽ പുവറായിരിക്കും, അതായത് പരിതാപകരമായ അവസ്ഥയാണെങ്കിൽ ഉറപ്പാ ഡ്രോപ്പ് ഔട്ടിന് സാധ്യതയുണ്ട്. ലാക്ക് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ, ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമായ രീതിയിലില്ലെങ്കിൽ അതും ഡ്രോപ്പ് ഔട്ടിന് സാധ്യതയുണ്ട്. Low teacher salaries, teacher salary കുറവായതുകൊണ്ട് ഡ്രോപ്പ് ഔട്ട് കുട്ടികൾ ഉണ്ടാവുന്നുണ്ടോ? നോക്കാം, അടുത്തതും കൂടി നോക്കാം. ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഓഫ് പാരൻസ്, പാരൻസിൻ്റെ ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ചിലപ്പോൾ അതും കാരണമാകും. അപ്പോൾ ഏറ്റവും സ്യൂട്ടബിളായ answer option C, low teacher salaries എന്നുള്ളതാണ് കേട്ടോ. ആറാമത്തെ ചോദ്യം നോക്കൂ. ആറാമത്തെ ചോദ്യം, Which organisation conducts the National Achievement Survey N A S to assess students learning level in India? കുട്ടികളുടെ ലേണിംഗ് ലെവൽ മനസ്സിലാക്കാൻ N A S National Assess Achievement Survey നടത്തുന്നത് ഏത് ഓർഗനൈസേഷനാണ്? N C R T, NITI Aayog, C B S E, U G C. ആരാണ്? N C E R T നടത്തുന്ന സർവേയാണ് N A S. Okay, National Achievement Survey. Next question നോക്കൂ. According to various education surveys, which subject do students in India struggle with the most? താഴെയുള്ളത് ഏത് കാര്യമാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത്? ഏത് പ്രകാരം? ഒരുപാട് സർവേകൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്, അത് പ്രകാരം കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് എന്ത് കാര്യത്തിലാണ്, ഏത് സബ്ജക്റ്റിലാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്? Science, mathematics, English, social studies. ഏതാണ്? Option B is the correct answer, mathematics. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Which of the following is an example of gender bias in school? സ്കൂളുകളിൽ ജെൻഡർ ബയാസ് ഉണ്ടാവാൻ ഉണ്ടാവുന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ് ചോദിച്ചത്. Encouraging girls to participate in sports equally with boys. ബോയ്സിനെ പോലെ തന്നെ ഗേൾസിനെയും സ്പോർട്സിൽ പങ്കെടുക്കാൻ എൻകറേജ് ചെയ്യാം. Option B, expecting girls to take up home science while boys take up science and technology. ബോയ്സിന് science, technology തുടങ്ങിയ സബ്ജക്റ്റ് കൊടുക്കുമ്പോൾ പെൺകുട്ടികൾക്ക് ഹോം സയൻസ് കൊടുക്കാം. Option C, providing equal opportunities for leadership roles to the both boys and girls. ബോയ്സിനും ഗേൾസിനും leadership റോൾസിൽ തുല്യമായ ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുക.
Hiring female and male teachers in equal numbers, equal നമ്പറായിട്ട് തന്നെ നമ്മൾ ഫീമെയിലിനെയും അതുപോലെ മെയിൽ ടീച്ചേഴ്സിനൊക്കെ ഹയർ ചെയ്യുക. ഏതാണ് ഇവിടെ ഒരു ജെൻഡർ ബയാസിൻ്റെ ഒരു എക്സാമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുക? Option A is the correct answer. Encouraging girls to participate ആണോ? അല്ല, സോറി കേട്ടോ. Option B is the correct answer. Expecting girls to take up the home science. Home science എടു ആരെടുക്കുക? പെൺകുട്ടികൾ എടുത്തോട്ടെ എന്ന് പറയാം. എന്നാൽ ബോയ്സിന് എന്ത് കൊടുക്കുക? സയൻസും ടെക്നോളജിയൊക്കെ അവർ ചെയ്യേണ്ടതാണെന്ന് പറയാം. സ്വാഭാവികമായിട്ട് അതെന്താണ്? ജെൻഡർ ബയാസിൻ്റെ എക്സാമ്പിളാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Which have social science been called a science? Sorry, next question ആണ്. Why have social science been called a science? എന്തുകൊണ്ടാണ് സോഷ്യൽ സയൻസിനെ ഒരു സയൻസ് എന്ന് വിളിക്കാനുള്ള കാരണം? അപ്പോൾ നമുക്കൊരു സംശയമാണ്, ചില സോഷ്യൽ സയൻസ് സയൻസിലെ പോലെയാണോ, അതൊരു എംപിരിക്കൽ ഡാറ്റയൊക്കെ കിട്ടുമോ എന്നുള്ളത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് സോഷ്യൽ സയൻസ് ഒരു സയൻസ് ആയിട്ട് പരിഗണിക്കപ്പെടുന്നത്. They lend themselves to scientific enquiry, അല്ലേ? സയൻറ്റിഫിക് എൻക്വയറീസ് അതിൽ കാണിക്കുന്നുണ്ട്. They seek parity with the natural science. Natural സയൻസുമായി അതിനൊരു ബന്ധമുണ്ട്, ഒരു parity. They aspire to be respected as much as science, അല്ലേ? അതും സയൻസ് പോലെ അതും റെസ്പെക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. Their research methods are exactly the same as that of natural science. അവരുടെ റിസർച്ച് മെത്തേഡ് നാച്ചുറൽ സയൻസ് പോലെ തന്നെ കറക്റ്റ് സെയിം ആണെന്നാണ് പറയുന്നത്. ഇവിടെ ഏതാണ് ഓപ്ഷൻ? കറക്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ, ഏറ്റവും most suitable. They lend themselves to scientific enquiry, അതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. They lend themselves scientific enquiry. ഏതിലുണ്ട്? ശാസ്ത്രീയമായ ഒരു അന്വേഷണം സോഷ്യൽ സയൻസിലും നടക്കുന്നുണ്ട്. പ്രീവിയസ് ആണ് കേട്ടോ. ഇനി അതുപോലെയുള്ള ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കാം. Consider the following assertion and reasoning. ഒരു അസേഷൻ ഉണ്ട് ഇവിടെ, അതുപോലെ റീസണിങ് ഉണ്ട്. നമ്മൾ അതിൽ കറക്റ്റ് എന്താ നോക്കാം. Social science is non utilitarian subject. ഇവിടെ സോഷ്യൽ സയൻസ് എന്തല്ല, ഒരു യൂട്ടിലിറ്റേറിയൻ അല്ലാത്ത സബ്ജക്റ്റ് ആണെന്നാണ് പറയുന്നത്. അടുത്ത റീസൺ പറയാം, അതിൻ്റെ കാരണം social science do not lend themselves to scientific inquiry. Social science എന്തല്ല, ഒരു ശാസ്ത്രീയമായ അന്വേഷണത്തിന് ശ്രമിക്കുന്നില്ല, അതിനെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. Like the natural science, natural science പോലെ തന്നെ. അപ്പോൾ ഇതിൽ രണ്ട് ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റ് നമ്മൾ കണ്ടെത്തണം. അസേഷനും റീസണും ശരിയാണോ എന്ന് നോക്കാം. അപ്പോൾ ഞാൻ സോഷ്യൽ സയൻസ് ഒരു യൂട്ടിലിറ്റേറിയൻ സബ്ജക്റ്റ് അല്ല, അത് ശരിയാണോ? ഒരിക്കലും അല്ല. കാരണം എന്താ? സോഷ്യൽ സയൻസ് യൂട്ടിലിറ്റേറിയൻ സയൻ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്, അല്ലേ? സ്വാഭാവികം. അപ്പോൾ നമുക്കെന്ത് പറയാം? അസേഷൻ is false എന്ന് പറയാം. ഇനി അതിൻ്റെ കാരണം പറയാൻ നോക്കൂ. സോഷ്യൽ സയൻസ് എന്തല്ല, സയൻറ്റിഫിക് ഇൻക്വയറിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ശരിയാണോ? സയൻറ്റിഫിക് ഇൻക്വയറി നടക്കുന്നില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ? അപ്പോൾ ഇവിടെ എന്താണ് അതിൻ്റെ റീസണും ഫാൾസ് ആണ്. അപ്പോൾ നമുക്ക് ഏത് ശരി? Both A and R are true ആണോ? ബോത്ത് എ ഏതാണ് ശരി?
A is true but R is false, അല്ലെ both A and R false. ഏതാണ് ശരി? Option four is the correct answer. Both A and R are false. അസേഷനും റീസണും എന്തല്ല, ശരിയല്ല, അത് ഫാൾസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. What does the discipline of political science and its teaching involve? Political സയൻസിൻ്റെ ടീച്ചിങ് അതുപോലെ ആ ടോപ്പ് ഡിസിപ്ലിൻ അതൊക്കെ ഉൾക്കൊള്ളുന്നത് എന്താണ്? Obedience and loyalty of citizen. അത് പഠിച്ചാൽ സിറ്റിസൺസ് ഒബീഡിയൻസും ലോയൽറ്റി ഉണ്ടാക്കുക. Adhering to the universal value of progress. പ്രോഗ്രസ്സിന് progress അല്ലേ, പ്രോഗ്രസ് ആവുക എന്നുള്ള ആ ഒരു യൂണിവേഴ്സൽ വാല്യൂവിനോട് ഒരു അഡ്ഹറിങ്, അതിനോടുള്ളൊരു commitment. Studying structures of domination and their contestation. എന്താ ചെയ്യുക? സൊസൈറ്റിയിലുള്ള ഡൊമിനേഷനെ കുറിച്ചുള്ള പഠനം നടത്തുക. ഡൊമിനേഷൻ അല്ലേ, ആധിപത്യങ്ങൾ പല കാലങ്ങളിലുണ്ട്, അതിനെക്കുറിച്ചുള്ള പഠനമാണ് social science. Increasing disloyalty against the state, സ്റ്റേറ്റിനെതിരെയുള്ള ഡിസ്ലോയാലിറ്റി increase ചെയ്യുക. ഇതിൽ സോഷ്യൽ സയൻസും അതിൻ്റെ ടീച്ചിങ് ഉൾക്കൊള്ളുന്ന ഏറ്റവും സ്യൂട്ടബിളായ ആൻസർ നമുക്ക് ഏത് പറയാം? Correct answer adhering to the universal value of progress. Progress എന്നുള്ള ഒരു കൺസെപ്റ്റ്, ആ ഒരു യൂണിവേഴ്സൽ അല്ലേ വാല്യൂവിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സോഷ്യൽ സയൻസ്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക, ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ സയൻസ് ആയിരുന്നു ടോപ്പിക്കിൽ നമ്മളെ വീഡിയോയിൽ കൂടുതൽ എംഫസൈസ് ചെയ്തത്. ഇന്നത്തെ ടോപ്പിക്കിൽ സോഷ്യൽ സയൻസ് പോലെയുള്ള സബ്ജക്റ്റുകളാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റുള്ള മാത്സ്, പിന്നീട് നമുക്ക് ആർട്ടുമായി ബന്ധപ്പെട്ട ഓരോ വീഡിയോയിൽ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഫോക്കസ് ചെയ്തിട്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ഡിസ്കസ് ചെയ്യാം. So thank you.